ഹായ് ഫ്രണ്ട്സ്, Podikayilekku എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കർക്കിടക മാസം അവസാനിക്കാറായി. ഇന്ന് 30-ാം തീയതിയായി. അപ്പോൾ ഈ കർക്കിടകം മാസം അവസാനിക്കുന്ന ഈ വേളയിൽ വൈദ്യരത്നത്തിൻ്റെ കർക്കിടക ഔഷധ കഞ്ഞിക്കിറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കർക്കിടക ഔഷധ കഞ്ഞിക്കിറ്റ് വെച്ച് എങ്ങനെയാണ് കഞ്ഞി വയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. കർക്കിടക മാസം എല്ലാവരും ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചില ഒന്നും ഉപയോഗിക്കുന്നൊരു മാസമാണ് കർക്കിടകം അല്ലേ? എല്ലാവർക്കും ആരോഗ്യ സംരക്ഷണം പറഞ്ഞിരിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. വേറൊരു മാസങ്ങളിലും നമ്മൾ നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ച് അങ്ങനെ അങ്ങോട്ട് വിശദീകരിക്കാറൊന്നുമില്ല. അപ്പോൾ കർക്കിടക ഔഷധ കഞ്ഞിക്കിറ്റാണ് ഇത്. അപ്പോൾ ഈ ഔഷധ കഞ്ഞിക്കിറ്റിൽ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ 14 ഗ്രാം ഉലുവയുണ്ടായിരുന്നു, 31.5 ഗ്രാം ചെറുപയറുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഈ ചെറുപയറും ഉലുവയും കൂടെ തലേ ദിവസം 14 ഗ്രാം ഉലുവ, 31.5 ഗ്രാം ചെറുപയർ ഇത്രയും വെള്ളത്തിൽ ഇട്ട് വച്ചിട്ടുണ്ട്. ഇനി ഇവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇട്ട് വച്ചിട്ട് പിറ്റേ ദിവസം കിറ്റ് 14 ഗ്രാം ദശമൂലം മരുന്നുകൾ ഒരു തുണിയിൽ കെട്ടി 1 ലിറ്റർ ശുദ്ധജലത്തിലിട്ട് തിളപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ദശമൂലം മരുന്നുകൾ. അപ്പോൾ ഇതൊരു തുണിയിൽ കെട്ടിയിട്ട് കിഴിയായിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കണം. അപ്പോൾ നമുക്കെന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം തന്നെ 1 ലിറ്റർ വെള്ളം ഞാനിവിടെ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ മരുന്നുകൾ നമുക്ക് തുണിയിൽ കിഴിയിൽ കെട്ടിയിട്ട് ഈ വെള്ളത്തിലിട്ട് തിളപ്പിക്കാം. മരുന്നുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു കിഴിയായിട്ട് കെട്ടാം. അപ്പോൾ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ തലേ ദിവസം 14 ഗ്രാം ഉലുവ, 31.5 ഗ്രാം ചെറുപയർ ഇത് വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. ഇവർ പറഞ്ഞ പ്രകാരം ഒരു പാക്കറ്റ് ദശമൂലം ചൂർണം, ആ ചൂർണം കിഴി കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് 1 ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിക്കാം.
ഇത് 1 ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിക്കാം. ഇവർ പറഞ്ഞ പ്രകാരം തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ കിഴി ഇങ്ങോട്ട് എടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വെള്ളം തിളച്ചിട്ട് ഈ മരുന്ന് ഇതിലേക്ക് ആയിക്കോട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കിഴി ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ കിഴി നന്നായിട്ട്, കിഴി മരുന്നുകളിട്ട കിഴി തിളച്ചുകൊണ്ടിരിക്കണം. വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം. ഇത് 45 ഗ്രാം ഞവരരിക്കാണ് നമ്മൾ തിളച്ചോട്ടെ. നമ്മളുടെ മരുന്നുകളൊക്കെ അളവ് അധികമുണ്ട്, പക്ഷേ നമ്മൾ ഈ 45 ഗ്രാം ഞവരരിക്ക് വേണ്ടിയിട്ടുള്ള അളവിൽ മരുന്നുകൾ എടുക്കണം കേട്ടോ. നമുക്ക് തന്നിരിക്കുന്ന കിഴിയിൽ 100 ഗ്രാം മരുന്നുണ്ട്, പക്ഷേ അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള 14 ഗ്രാം മാത്രമേ എടുക്കാവൂ. 14 ഗ്രാം ദശമൂലം മരുന്നുകളാണ് നമ്മൾ ഈ തുണിയിൽ കെട്ടിയിട്ട് 1 ലിറ്റർ ശുദ്ധജലത്തിലിട്ട് തിളപ്പിക്കുന്നത്. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ആ കിറ്റിലുണ്ടായത് 315 ഗ്രാം ഞവരരിയാണ്. പിന്നെ കർക്കിടക കഞ്ഞി ചൂർണം 30 ഗ്രാം. അപ്പോൾ ഇതിൽ നിന്ന് 14 ഗ്രാം മാത്രമേ നമുക്ക് നമ്മളുടെ ഈ കഞ്ഞിക്ക് ആവശ്യമുള്ളൂ. അതുപോലെ ഞവരരി 315 ഗ്രാമിൻ്റെ ആവശ്യമില്ല, 45 ഗ്രാം മാത്രം എടുക്കുക. അതിനനുസരിച്ചുള്ള ചെറുപയറും ഉലുവയാണ് നമ്മളിവിടെ എടുത്തിട്ടേക്കണത്. 14 ഗ്രാം ഉലുവയും 31.5 ഗ്രാം ചെറുപയറും. ഇവർ മൊത്തം അളവുകൾ കൂടുതലുണ്ട്, പക്ഷേ നമ്മൾ വായിച്ചിട്ട് നമ്മളുടെ പാകത്തിന് അരി എടുക്കുമ്പോൾ അതിനനുസരിച്ച് അളവുകളിൽ മരുന്ന് എടുക്കണം കേട്ടോ. 315 ഗ്രാമുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, 45 ഗ്രാം മാത്രമേ എടുക്കണുള്ളൂ. ഇതിൽ പറഞ്ഞേക്കുന്ന അളവ് പ്രകാരമാണ് ഞാൻ ഈ കഞ്ഞി ശരിയാക്കുന്നത്. ഇതിൽ നിന്ന് എത്ര ഗ്രാമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്? 4 ഗ്രാം കർക്കിടക കഞ്ഞി ചൂർണ്ണാണ്. അപ്പോൾ ഇത് 4 ഗ്രാം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇതാണ് 45 ഗ്രാം ഞവരരി. ഞാനതിൽ നിന്ന് അളന്നെടുത്തിരിക്കുന്നതാണ്. ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കിഴി ഇങ്ങോട്ട് എടുക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ ആ മരുന്ന് കിഴി നമ്മൾ എടുത്തു, ദശമൂലം മരുന്നുകളുടെ കിഴി ഇങ്ങോട്ട് എടുത്തു മാറ്റി. നമ്മുടെ വെള്ളത്തിൻ്റെ നിറം നോക്കൂ. ഇനി ഇതിലേക്ക് ഈ ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉലുവ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഞവരരി 45 ഗ്രാം.
ഇതും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വേവട്ടെ. നമ്മുടെ കഞ്ഞി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് 4 ഗ്രാം നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ഇടണം. 4 ഗ്രാം കർക്കിടക കഞ്ഞി ചൂർണം. ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചിട്ട് ഇന്ദുപ്പ് കൂട്ടിയിട്ട് പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. ഇത്രയും തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയുടെ പകുതിയേ ഉള്ളൂ. അതിൻ്റെ പാലും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഇത് ആറിയിട്ടേ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഈ പാലെടുക്കട്ടെ. 4 ഗ്രാം കർക്കിടക കഞ്ഞി ചൂർണം ചേർത്തു. നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് കഞ്ഞി ഓഫ് ചെയ്യാം. ദേ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അല്പം ഇന്ദുപ്പാണ് ചേർക്കേണ്ടത്. അതിന് ഇന്ദുപ്പ് ഇവിടെ ഇല്ല. അപ്പോൾ അല്പം ഉപ്പുപൊടി, സാധാ ഉപ്പാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി ഈ തേങ്ങാപ്പാൽ ഞാൻ ഒഴിക്കുകയാണ്. കഞ്ഞിക്ക് ടേസ്റ്റ് കിട്ടാനായിട്ട്, ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഞവരരി എപ്പോഴും നന്നായിട്ട് കുതിർത്തിയിട്ട് വേണം വേവിക്കാൻ. അല്ലെങ്കിൽ കുക്കറിലിട്ട് അടിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. ഞാനിവിടെ ഇപ്പോൾ കുക്കറിലിടാതെ വെച്ചിട്ട് എത്ര നേരമായി, കുറേ നേരം വേണം ഈ ഞവരരി വേവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുതിർത്തി വേവിക്കുക, അല്ലെങ്കിൽ കുക്കറിൽ വേവിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ലാസ്റ്റാണ് നമ്മുടെ കർക്കിടകം അവസാനമായി. കർക്കിടകത്തിലെ ലാസ്റ്റ് മരുന്ന് തന്നെയാണ് ഞങ്ങളുടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനിയും 2 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. കടകളിൽ ഏത് കിറ്റാണോ കിട്ടണത്, ഏത് ഇതിൻ്റെ കിറ്റാണോ, ആരുടെ വൈദ്യരത്നത്തിൻ്റെയോ അല്ലെങ്കിൽ പലരും ഇറക്കുന്നുണ്ട് ഇപ്പോൾ ഔഷധ കഞ്ഞിക്കൂട്ട്. അപ്പോൾ അങ്ങനെ ആർക്കടെ അതാണെങ്കിലും ഒരു കിറ്റെങ്കിലും വാങ്ങിച്ച് നമ്മളിതുപോലെ ഇത്തിരി കഞ്ഞി വെച്ച് കുടിച്ചാൽ നമ്മളുടെ ദേഹത്തിനും വയറിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.